നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വില്യാപ്പള്ളി സ്വദേശി ജ്യൂസിൽ മദ്യം കലർത്തി യുവതിയുടെ നഗ്ന വീഡിയോ പകർത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുറ്റ്യാടി മാമ്പ്രാമലയിലെ വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരമാകുന്നു. എടച്ചേരിയിൽ മയ്യഴിപ്പുഴക്ക് കുറുകെ നിർമ്മിക്കുന്ന തുരുത്തിമുക്ക് പാലം ടെൻഡർ നടപടി. നാദാപുരം പഞ്ചായത്തിൽ കുളം നികത്തിയതിനെതിരെ സ്വതന്ത്ര കർഷക സംഘം രംഗത്ത്. വാർത്തകൾ വിശദമായി. ജ്യൂസിൽ മദ്യം കലർത്തി യുവതിയുടെ നഗ്ന വീഡിയോ പകർത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വടകര വില്യാപ്പള്ളി സ്വദേശി മുഹമ്മദ് ജാസ്മിനെയാണ് പയ്യന്നൂർ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. ഈ മാസം പന്ത്രണ്ടിനാണ് ജാസ്മിനെ ചന്തേര പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പ്രവാസിയായ യുവതി നാട്ടിലെത്തിയ സമയത്ത് ഇൻസ്റ്റഗ്രാമിലൂടെ പ്രതിയുമായി സൗഹൃദത്തിലായിരുന്നു. തുടർന്ന് നാലു ദിവസം ജാസ്മിൻ യുവതിയോടൊപ്പം താമസിക്കുകയും ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി പണം ആവശ്യപ്പെട്ട് ഭീഷണി തുടങ്ങിയതോടെ യുവതി ചന്തേര പോലീസിൽ പരാതി നൽകി. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച മുഹമ്മദ് ജാസ്മിനെ കരിപ്പൂർ എയർപോർട്ടിൽ വെച്ച് പോലീസ് പിടികൂടി. ഇതിനു പിന്നാലെയാണ് യുവതിയുടെ മകൻ പയ്യന്നൂർ പോലീസിനെ സമീപിച്ചത്. അമ്മയോടൊപ്പമുള്ള നഗ്ന വീഡിയോ ദൃശ്യങ്ങൾ ഇയാൾ പതിനാറുകാരന് അയച്ചിരുന്നു. വീഡിയോ കോൾ കണ്ട കുട്ടിയുടെ മാനസിക നില തെറ്റുകയും ചെയ്തു. റിമാൻഡിൽ കഴിയുന്ന പ്രതിയുടെ അറസ്റ്റ് പയ്യന്നൂർ പോലീസ് രേഖപ്പെടുത്തി. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് നിരവധി പെൺകുട്ടികൾ മുഹമ്മദ് ജാസ്മിന്റെ വലയിൽ അകപ്പെട്ടെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുറ്റ്യാടി മാമ്പ്രമലയിലെ പ്രദേശവാസികളുടെ ദുരിതം അകലുന്നു. വേളം ഗ്രാമപഞ്ചായത്തിലെ മാമ്പ്രമലയിലെ വോൾട്ടേജ് ക്ഷാമത്തിന് ഉടൻ പരിഹാരം.
നിയോജക മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള വൈദ്യുതി ക്ഷാമം സംബന്ധിച്ച പ്രശ്നങ്ങൾ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി വേളം ഗ്രാമപഞ്ചായത്തിലെ മാമ്പ്ര മലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് അഞ്ഞൂറ് മീറ്റർ പതിനൊന്ന് കിലോ വാൾട്ട് ലൈൻ വലിച്ച് ഒരു നൂറ് കിലോ വാൾട്ട് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുടെ ടെൻഡർ പൂർത്തീകരിക്കുകയും ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. വോൾട്ടേജ് ക്ഷാമം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ നടന്നുവരുന്നത്. ഇതോടെ പ്രദേശവാസികളുടെ ദീർഘകാലമായ ആവശ്യമാണ് സഫലമാകുന്നത്.
യാത്രക്കായി ഇപ്പോഴും ചെറുതോണികളെ മാത്രം ആശ്രയിക്കുന്ന പ്രദേശവാസികളുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിന് അറുതിയാവുന്നു. എടച്ചേരിയെയും കണ്ണൂർ ജില്ലാ അതിർത്തിയായ പാനൂർ നഗരസഭയിലെ കിടഞ്ഞിയെയും ബന്ധിപ്പിച്ച് മയ്യഴിപ്പുഴക്ക് കുറുകെ നിർമ്മിക്കുന്ന തുരുത്തിമുക്ക് പാലത്തിന് കിഫ്ബിയിൽ നിന്നും പതിനഞ്ച് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ ഭരണാനുമതിയായി.
വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് തൂണുകൾ മാത്രം നിർമ്മിച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പാതി വഴിയിൽ ഉപേക്ഷിച്ച തുരുത്തിമുക്ക് പാലത്തിന് രണ്ടായിരത്തി പതിനൊന്നിൽ കെ കെ ശൈലജയുടെയും E K Vijayan M L എയുടെയും ശ്രമഫലമായിട്ടാണ് കിഫ്ബിയിൽ നിന്നും ഫണ്ട് അനുവദിക്കുന്നത്. അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ജി സുധാകരൻ തറക്കല്ലിട്ട് പാലത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പദ്ധതി നടപ്പാക്കാൻ ഏറ്റെടുക്കേണ്ടി വരുന്ന അപ്രോച്ച് റോഡിന്റെ സ്ഥലമെടുപ്പ് നടപടി വൈകിയതോടെ കരാർ തുക അധികരിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് പ്രവൃത്തി ഏറ്റെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റി കരാറിൽ നിന്നും പിന്മാറുകയായിരുന്നു. പാലത്തിന്റെ നിർമ്മാണം ഏഴ് ശതമാനം മാത്രമാണ് നേരത്തെ ഊരാളുങ്കൽ സൊസൈറ്റി പൂർത്തീകരിച്ചത്. പുതിയ കരാർ പ്രകാരം കിടഞ്ഞി ഭാഗത്ത് നൂറ്റി എഴുപത്തിയഞ്ച് മീറ്ററും എടച്ചേരി ഭാഗത്ത് അറുപത് മീറ്ററും നീളത്തിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കും. ഇരുന്നൂറ്റിനാല് മീറ്റർ നീളമുള്ള പാലം സ്റ്റാൻബോസ്ട്രിംഗ് ആർച്ച് മാതൃകയിലാണ് നിർമ്മിക്കുന്നത്. മാർച്ച് ഇരുപത്തിയാറ് വരെ പ്രവൃത്തിയുടെ ടെൻഡർ സ്വീകരിക്കും. ഇരുപത്തിയൊൻപതിന് ടെൻഡർ ഓപ്പൺ ചെയ്ത് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കും. നിലവിൽ തടസ്സങ്ങൾ മുഴുവനും നീങ്ങിയ സാഹചര്യത്തിൽ നിർമ്മാണ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ കുളം നികത്തിയതിനെതിരെ പരാതിയുമായി സ്വതന്ത്ര കർഷക സംഘം രംഗത്ത്. സ്വകാര്യ വ്യക്തിയുടെ അധീനതയിലുള്ള നൂറു വർഷത്തിലേറെ പഴക്കമുള്ള കുളമാണ് ജില്ലാ കലക്ടറുടെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും വിലക്ക് ലംഘിച്ച് നികത്തിയിരിക്കുന്നത്.
നേരത്തെ ഈ കുളം നികത്തിയിരുന്നെങ്കിലും പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് കളക്ടറും തഹസിൽദാറും ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഇടപെട്ട് നികത്തിയ മണ്ണ് എടുത്തുമാറ്റി പൂർവ്വസ്ഥിതിയിലാക്കിയിരുന്നു. ആ കുളമാണ് വീണ്ടും നികത്തിയിരിക്കുന്നതെന്നാണ് പരാതി. സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുള്ള ലക്ഷ്യത്തോടെ ഇതിന് കൂട്ടുനിന്നവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും നികത്തിയ കുളം പൂർവാവസ്ഥയിലാക്കാൻ നടപടിയുണ്ടാകണമെന്നും സ്ഥലം സന്ദർശിച്ച സ്വതന്ത്ര കർഷക സംഘം നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലാ general secretary Naseer Valayam, vice president C V Moideen, മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള വല്ലൻ കണ്ടത്തിൽ, ഇബ്രാഹിം പുളിയച്ചേരി, മണ്ഡലം league vice president M P Soopy എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.